Hi all, welcome back to the Good News Live. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ആക്രമണം, ഇത്ര ദീർഘദൂരത്തിൽ പോയി ഒരു സൈനിക നടപടി നടത്തുക എന്നുള്ളത് ആ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ആദ്യ സംഭവമാണ്. മുൻപ് ഇസ്രായേൽ പല രാജ്യങ്ങളിലും ആക്രമണം നടത്തിയിട്ടുണ്ട്. അങ്ങ് ആഫ്രിക്കയിൽ ഉഗാണ്ടയിൽ വരെ പോയി ഇസ്രായേൽ തങ്ങളുടെ പൗരന്മാരെ സുരക്ഷിതമായി അവിടെ ആക്രമണം നടത്തി തിരിച്ചു കൊണ്ടുവന്ന ചരിത്രവും ഇസ്രായേലിലുണ്ട്. ഇസ്രായേലിന്റെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യങ്ങളായ ജോർദാൻ, സിറിയ, ഇറാൻ, ഇറാഖ്, അതേപോലെ തന്നെ ലെബനൻ, ഇവിടെല്ലാം ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈജിപ്ത് ആക്രമണം നടത്തിയിട്ടുണ്ട്. എന്നാലും ഇസ്രായേലിൽ നിന്ന് 2000 കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ഇറാനിൽ പോയി ഇത്ര വലിയ ആക്രമണം നടത്തുന്നത് അതിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ബെയ്റൂട്ടിൽ 10 ദിവസം കൊണ്ട് നടത്തിയ ആക്രമണം ഇസ്രായേൽ ഇറാന്റെ ഉള്ളിൽ 10 മിനിറ്റ് കൊണ്ട് നടത്തി എന്ന് പറയുമ്പോൾ ആ ആക്രമണത്തിന്റെ വ്യാപ്തി എത്രത്തോളം വലുതാണ് എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. ജൂതവിരോധം മനസ്സിൽ കൊണ്ട് നടക്കുന്ന വിരോധികളോട് പറയുവാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ വിരോധം നിങ്ങളുടെ നാശത്തിനാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അപ്രമാദിത്യവും അതിന്റെ അഖണ്ഡതകളെ സൂക്ഷിക്കുവാൻ തക്കവണ്ണം ആ രാജ്യം പ്രതിജ്ഞാബദ്ധമാണ്. അതിന് കഴിവുള്ളൊരു സർവ്വശക്തിയുള്ളൊരു സൈന്യവും അതിലേറെ ഇന്റലിജൻസ് സംവിധാനവും മികവും പുലർത്തുന്ന ഒരു കൂട്ടം ബുദ്ധിമാന്മാരുടെ, ബുദ്ധിരാക്ഷസന്മാരുടെ കൂട്ടമാണ് ഷിൻബറ്റും മൊസാദും. ഈ മൊസാദും ഷിൻബറ്റും കൊടുത്തിരിക്കുന്ന കൃത്യമായ രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ ഇറാന്റെ മണ്ണിൽ ഇത്ര കൃത്യതയോടെ ഓരോ തന്ത്രപ്രധാനപരമായ പ്രദേശത്തും ഇസ്രായേൽ ആക്രമണം നടത്തിയത് കൃത്യതയോടെയാണ്. കാടിളക്കി വെടിവെക്കുന്നതായിട്ടോ കയ്യിൽ കെട്ടിയതെടുത്ത് തോന്നിയിടത്തേക്ക് വെച്ച് പിടിപ്പിക്കുകയോ ചെയ്തല്ല. അത് ജനവാസ മേഖലയെന്നോ അല്ലെങ്കിൽ സൈനിക കേന്ദ്രങ്ങളെന്നോ ഉള്ള വകതിരിവില്ലാത്ത ആക്രമണമല്ല ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇസ്രായേൽ ലക്ഷ്യം വെച്ചത് ഇറാന്റെ സൈനിക മേധാവികളെയും അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റീസിനെയും അതേപോലെ തന്നെ ന്യൂക്ലിയർ സാങ്കേതിക വിദ്യ കൈകാര്യം ചെയ്യുന്ന ശാസ്ത്രജ്ഞന്മാരെയൊക്കെയാണ് ഇസ്രായേൽ കൃത്യതയോടെ വകവരുത്തിയത്. നോക്കിയാട്ടെ, ഓരോ ഫ്ലാറ്റ് സമുച്ചയങ്ങളുടെ കൃത്യമായി ഈ നേതാക്കന്മാർ താമസിക്കുന്ന ആ അപ്പാർട്ട്മെന്റിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രിസൈസ്ഡ് ആയിട്ടുള്ള അറ്റാക്ക് നടത്താൻ വേണ്ടിയിട്ട് ഇവിടെ IDFന് കഴിഞ്ഞു, ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന് കഴിഞ്ഞു എന്നുള്ളത് എത്ര പവർഫുൾ ആണ് ആ രാജ്യം എന്നുള്ളതാണ്. വെറുതെ എന്തെങ്കിലും പറയുന്ന പോലെ കടലാസ പുലിയല്ല ഇസ്രായേൽ. ആ രാജ്യം അതിനെപ്പറ്റി ദീർഘനാളായിട്ട് വളരെ കൃത്യതയോടെ പഠനങ്ങൾ നടത്തി ഇവരെവിടെ താമസിക്കുന്നു, ഏതെല്ലാം മേഖലകളിൽ പോകുന്നു, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു, എപ്പോഴവരവരുടെ റെസിഡൻസിയിൽ ഉണ്ടാകും, എന്തൊക്കെയാണ് അവരുടെ ദിനചര്യകൾ എന്നുള്ള കൃത്യമായ വിവരങ്ങൾ മൊസാദ് ഒപ്പിയെടുത്തതിന് ശേഷം വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ അറ്റാക്ക് നടന്നിരിക്കുന്നത്. 2000 കിലോമീറ്റർ അപ്പുറത്ത് നിൽക്കുന്ന ഇസ്രായേൽ എങ്ങനെയാണ് ഇത്ര കൃത്യമായിട്ട് ഇവിടെ വന്ന് ആക്രമണം നടത്തുക? അത് മറ്റുള്ളവർക്ക് പരിക്കുകളില്ലാതെ, സിവിലിയൻസിന്റെ പരിക്കിനെ പറ്റിയോ അല്ലെങ്കിൽ മരണത്തെ പറ്റിയുള്ള റിപ്പോർട്ടുകളൊന്നും ഇതുവരെയും വന്നിട്ടില്ല. കേവലം അറ്റാക്ക് ചെയ്യപ്പെട്ടിട്ടുള്ളത് മുഴുവനും ഇസ്രായേലിന് ആവശ്യമായിട്ടുള്ള തലകൾ മാത്രമാണ്. അപ്പോൾ ആ തലകളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇറാനുമായിട്ട് യാതൊരു വിധത്തിലും അതിരുകൾ പങ്കിടാത്തൊരു രാജ്യം. ഈ രാജ്യം അത് സർവ്വശക്തിയോടുകൂടി ഇത്തരം രീതിയിൽ ഇസ്രായേലിന്റെ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെയും അതേപോലെ മിലിറ്ററി ബേസുകളെയും മിസൈൽ സംവിധാനങ്ങൾ സൂക്ഷിക്കുന്നതായിട്ടുള്ള ബേസുകളെയൊക്കെ കൃത്യമായിട്ട് ആക്രമണം ചെയ്യുന്നു. ഈ ജനവാസ മേഖലയിൽ ഇത്രയും ജനനിബിഡമായിട്ടുള്ള ഈ സ്ഥലത്തും ഏത് ഫ്ലാറ്റിലാണ് ഇത്തരം രീതിയിലുള്ള സൈനിക മേധാവികളും ആണവ ശാസ്ത്രജ്ഞന്മാരും ഈ ആണവ പോർമുനകളെ ഒക്കെ കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിലേക്ക് ഇറാനെ നയിക്കുന്ന തന്ത്രപ്രധാനപരമായിട്ടുള്ള ബുദ്ധി കേന്ദ്രങ്ങളെ ഇസ്രായേൽ ആക്രമിച്ചത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ജൂതനെ നിങ്ങൾക്ക് വിരോധിക്കാം, പക്ഷെ ജൂതനെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പരമമായ സത്യം. ഇവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ ഒന്നുമല്ല ഇസ്രായേലിന്റെ മുമ്പിൽ, ഒന്നുമല്ല എന്നുള്ളത് വളരെ കൃത്യമാണ്. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ഏകദേശം 3 മണിക്കൂറോളം ഇറാന്റെ വ്യോമ മേഖലയിൽ കടന്നുകൊണ്ട് സംഹാരതാണ്ഡവമാടുകയായിരുന്നു. ഇറാന്റെ അതിർത്തിക്കുള്ളിൽ കടക്കാതെയല്ല ഇസ്രായേൽ ഈ ആക്രമണം നടത്തിയത്. കൃത്യമായിട്ട് ഇറാന്റെ അതിർത്തിക്കുള്ളിൽ കടന്നുകൊണ്ട് തന്നെ ഇറാനെ വകവരുത്തിയിരിക്കുകയാണ്. ഇതൊരു അറ്റാക്കിന്റെ തുടക്കം മാത്രമാണ് എന്നുള്ളതാണ് ഇസ്രായേൽ പറയുന്നത്. ഇറാൻ മിഡിൽ ഈസ്റ്റിന്റെ ഭീഷണിയാണ്, മിഡിൽ ഈസ്റ്റിന്റെ ക്യാൻസറാണ് ഇറാൻ. ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിനും ഒപ്പം മറ്റ് അറബ് രാജ്യങ്ങൾക്കും ഒരുപോലെ ഭീഷണിയാണെന്നുള്ള കാര്യം അറബ് രാഷ്ട്രങ്ങൾ പോലും അടിവരയിട്ടുകൊണ്ട് പറയുന്നു. എന്നാലും നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും മറ്റ് യുദ്ധേതര മേഖലകളിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ഇറാനോടും ഇറാന്റെ ഈ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനിയോടും അവിടുത്തെ ഇസ്ലാമിക തീവ്രവാദത്തോടുമൊക്കെ ഭയങ്കര പ്രേമമാണ്. ഈ പ്രേമം പലപ്പോഴും അപകടകരമാണെന്ന് മാത്രവുമല്ല, അത് വലിയ ഡിസ്ട്രക്ഷൻസിലേക്ക് നയിക്കുന്നതാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം. നമ്മളിവിടെ പറയുന്നത് ഏതെങ്കിലും രീതിയിലുള്ള സാധാരണക്കാരെ പറ്റിയല്ല കേട്ടോ. തീവ്രവാദത്തിന്റെ ആശയങ്ങൾ തലയ്ക്ക് പിടിച്ചുകൊണ്ട് ലോകരാജ്യങ്ങൾക്ക് മുഴുവനും വിപത്ത് സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഇത്തരം വലിയ വലിയ തീവ്രവാദ സംഘടനയിൽപ്പെട്ടവരെ പറ്റിയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്കുള്ള ഏറ്റവും കനത്ത തിരിച്ചടി എന്ന് പറയും. അങ്ങനെയുള്ളവരുടെ ഉറക്കം കെടുത്തുന്ന രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇസ്രായേലിന്റെ IDFന്റെ മുതിർന്ന നേതാവും അതേപോലെ തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധ വകുപ്പ് മന്ത്രി, ഇസ്രായേലിലെ പ്രധാനമന്ത്രി, ഇവരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നു, ഇസ്രായേൽ ഇനിയും ഇറാനെ ആക്രമിക്കും, ഇനിയും ആക്രമിക്കും, വേണ്ടി വന്നാൽ കനത്ത ആക്രമണം ഇസ്രായേൽ ഇനിയും ഇറാന്റെ മണ്ണിൽ അഴിച്ചുവിടും എന്ന്. അപ്പോൾ ഇറാന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടി തുടങ്ങിയിട്ടുണ്ട്. ഈ തിരിച്ചടിയുടെ ഭാഗമായിട്ട് ഇറാൻ അയച്ചിട്ടുള്ള കുറെ ഡ്രോൺസും അത് സൗദി അറേബ്യയുടെയും അതേപോലെ ജോർദാന്റെ ഒക്കെ എയർ സ്പേസിൽ കടന്ന് അവിടെ വെച്ചിട്ട് ഇന്റർസെപ്റ്റ് ചെയ്ത് കളയപ്പെട്ടതായിട്ടുള്ളൊരു വാർത്ത വരുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇറാൻ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞാൽ ഇറാന് എയർ അറ്റാക്ക് നടത്താൻ വേണ്ടിയിട്ട് കഴിയത്തില്ല. കാരണം അവരുടെ 8ഓളം വരുന്ന എയർക്രാഫ്റ്റുകൾ ഇതിനോടകം ഇസ്രായേൽ അടിച്ചു തകർത്ത് കളഞ്ഞു. അവർക്ക് കാര്യമായിട്ടുള്ള ഫൈറ്റർ ജെറ്റുകൾ ഇല്ലാത്തൊരു രാജ്യമാണ് ഇറാൻ. ഇറാന്റെ ശക്തി എന്ന് പറയുന്നത് ബാലിസ്റ്റിക് മിസൈൽസ്, അതേപോലെ തന്നെ ഡ്രോൺസ്, ക്രൂയിസ് മിസൈൽസ്, ഇങ്ങനെയുള്ള മിസൈൽ സംവിധാനങ്ങളാണ് ഇറാന് ശക്തമായിട്ടുള്ളത്. പിന്നെ നേവിയുമുണ്ട്. നേവിയുടെ 3 പ്രധാനപ്പെട്ട ഷിപ്പും ഇസ്രായേൽ തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രീതിക്ക് വെച്ച് നോക്കുമ്പോൾ മിസൈൽ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കാം, ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കാം ഇനി ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇറാനും ഇസ്രായേലും തമ്മിൽ അതിര് പങ്കിടുന്നില്ല എന്നതുകൊണ്ട് ഒരു കരയാക്രമണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുവാനുള്ള സാധ്യത വെറും 1% ആണ്. ഇസ്രായേലിനേക്കാൾ കൂടുതൽ സൈനിക കരുത്തെന്ന് പറയുമ്പോൾ മിലിറ്ററി പേഴ്സണൽസിന്റെ എണ്ണത്തിൽ ഇറാൻ വളരെ വളരെ വൻ ശക്തിയാണ്, നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. പക്ഷെ അത് ഒരു കാരണവശാലും വർക്കൗട്ട് ആവുന്ന രീതിയിലല്ല. ഇറാന്റെ ഉള്ളിൽ തന്നെ കിടന്ന് വട്ടം തിരിഞ്ഞുകൊണ്ട് ഈ രീതിക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമെന്നുള്ളതല്ലാതെ ഇസ്രായേലിനുള്ളിലേക്ക് ഏതെങ്കിലും തരത്തിൽ പ്രവേശിക്കുവാൻ ഇറാന്റെ സൈനികർക്കോ അതിന്റെ ശക്തിക്കോ കഴിയത്തില്ല. ആകെ ചെയ്യാൻ പറ്റുക ഡ്രോണുകൾ അയക്കുക, മിസൈലുകൾ അയക്കുക. അങ്ങനെ അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒരു ആണവശക്തിയാണെങ്കിൽ മാത്രമേ അതിനെ ഭയപ്പെടേണ്ടതായിട്ടുള്ളൂ. അല്ലാതെ രീതിയിലൊന്നും ഭയപ്പെടേണ്ടതായിട്ടുള്ളൊരു കാര്യമല്ല. ഇവിടെ കടന്നുകൊണ്ട് ജൂതവിരോധം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ പറയും ഇസ്രായേലിനെ ഇപ്പം അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഒന്നും ചെയ്യാൻ കഴിയത്തില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഇസ്രായേലിന് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇസ്രായേൽ ഇത്രയും രീതിയിലുള്ള ഒരു പ്രീഎംറ്റീവ് സ്ട്രൈക്ക് നടത്തിയത്. ഇറാന്റെ പല മിസൈൽ അതിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന താവളങ്ങളുണ്ട്. അതിന്റെ എല്ലാം എൻട്രൻസ് എല്ലാം അടിച്ച് പൊളിച്ച് നശിപ്പിച്ചു കളഞ്ഞു. ഇനിയിപ്പോൾ ഉടനെ ഒന്നും അതിന്റെ ഉള്ളിൽ നിന്ന് മിസൈലുകൾ പുറത്തു കൊണ്ടുവന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ കഴിയത്തില്ല എന്നുള്ളത് ഇറാന് ബോധ്യപ്പെട്ടു. പക്ഷേ നമ്മുടെ ഇവിടെയുള്ള ഈ ഇറാൻ പ്രേമികൾക്കും അതേപോലെ ജൂതവിരോധം മനസ്സിൽ കൊണ്ടു നടക്കുന്നവർക്കും അതൊന്നും മനസ്സിലാവത്തില്ല എന്നുള്ളതാണ് സത്യം. ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സും IAF Israel എയർഫോഴ്സും മൊസാദും വളരെ കൃത്യമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനങ്ങൾക്ക് ശേഷമാണ്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു മിലിറ്ററി പ്ലാനിങ്ങിന് ശേഷമാണ് ഈ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ മീൻ പിടിക്കാൻ മാത്രം വേണ്ടി പോയതല്ല, ആ മീനെയും പിടിച്ച് മീൻ കിടന്ന കുളവും വറ്റിച്ചിട്ടാണ് ഇസ്രായേൽ വന്നിരിക്കുന്നത് എന്നുള്ളത് ഇസ്രായേലിൻ്റെ കഴിവിനെ എടുത്തു കാണിക്കുന്നതാണ്. ഏതെങ്കിലും പൊട്ടത്തരം കാണിക്കുകയല്ല, ഏതെങ്കിലും പോയി നാല് ആക്രമണം നടത്തി കൈ കിട്ടിയത് കൊണ്ടുപോയി എവിടെങ്കിലും ഇട്ട് പൊട്ടിച്ചിട്ട് തിരിച്ചു വരികയല്ല ഇസ്രായേലിന്. ഇസ്രായേലിന് ഏതൊക്കെ തലത്തിൽ നിന്ന് ഭീഷണി വരും, ആ ഭീഷണികളെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് നിർവീര്യമാക്കുക എന്നുള്ളതാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇറാൻ ചെയ്തിരിക്കുന്നത്, ഇറാന്റെ പ്രതികാരത്തിന്റെ കൊടിയൊക്കെ ഉയർത്തിയിട്ടുണ്ട്. ആ കൊടിയൊക്കെ ഉയർത്തിയിട്ട് ഇസ്രായേലിനെതിരെ ഇറാൻ പ്രതികാരം നടത്തും, ശക്തമായ തിരിച്ചടി ഉണ്ടാകും. ഇസ്രായേൽ ഒരു ബ്ലഡി ആക്ടിവിറ്റിയാണ് നടത്തിയെന്നാണ് ഇപ്പോൾ ആയത്തുള്ള അലി ഖൊമേനിയുടെ വാക്കുകൾ. ഞങ്ങൾ പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും എന്നുള്ള തലത്തിലാണ് ഇപ്പോൾ ആയത്തുള്ള അലി ഖൊമേനി അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിലൂടെ നടത്തിയിരിക്കുന്നത്. ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. കെട്ടിയ കൊടി കുറച്ച് കഴിയുമ്പോൾ പതിയെ താഴ്ത്തും. മുമ്പ് ഇതേപോലെ ഒരു പ്രാവശ്യം കൊടി ഉയർത്തിയതാ, എന്നിട്ട് കുറേ റോക്കറ്റുകൾ വിട്ട് ഒരൊറ്റ ഒരെണ്ണം പോലും ഇസ്രായേലിൻ്റെ എയർ സ്പേസ് കടന്ന് അതിന് നാശനഷ്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അതിനുശേഷം ഇറാൻ തന്നെ ആ കൊടിയൊക്കെ താഴ്ത്തി കെട്ടിയിരുന്നു. അപ്പോൾ ഇതും അതേപോലൊക്കെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇറാനിലെ ജനങ്ങൾ ആ ഒരു റെജീമിനെതിരാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യം. ഇറാനിൽ ജീവിക്കുന്ന ജനം ആ ഇറാൻ്റെ റെജീമിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന പലർക്കും ഇറാൻ എന്ന് പറയുമ്പോൾ ഒടുക്കത്തെ പ്രേമമാണ്. അത് 10 ദിവസം നിങ്ങൾ പോയി ഇറാനിൽ, അല്ലെങ്കിൽ ഒരു വർഷം പോയി നിങ്ങളൊന്ന് ഇറാനിലൊന്ന് ജീവിച്ചാൽ മതിയാവും. നിങ്ങളുടെ ആ പ്രേമവും നിങ്ങളുടെ അതിനോടുള്ള ആ ഒരു അടങ്ങാത്ത അഭിനിവേശമൊക്കെ അവസാനിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത്രയേ ഉള്ളൂ.